Welcome back to Deploying Happiness. എഴുപതിൽ ഭർത്താക്കന്മാർ ഒറ്റപ്പെട്ട് കഴിയും. അതല്ല, ആം, അല്ലാതെയും എഴുപതിൽ മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഭർത്താക്കന്മാർ ഒറ്റപ്പെടുന്നുണ്ട്. എന്താണ് ഇതിന് കാരണം? അതിന് കുറേ കാരണങ്ങളുണ്ട്. അതായത് ലോകത്ത് ഒട്ടാകെ നടക്കുന്ന കാര്യങ്ങളാണ്, അല്ലാതെ നമ്മളെ കൊച്ചു കേരളത്തിലോ ഇന്ത്യയിലോ അല്ല. എല്ലാ സ്ഥലത്തും ഈ എഴുപതുകളിലൊക്കെ ആകുമ്പോഴത്തേനും ഉം, ഭാര്യ ഒറ്റ വേർപിരിയുന്നു, ഉം, അദ്ദേഹം അല്ലെങ്കിൽ ഭർത്താവ് വേറെ താമസിക്കുന്നു. അപ്പോൾ ഇതിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായത്, എഴുപത് എഴുപത്തഞ്ച് ശതമാനം പേരും ലേഡീസാണ് ഈ ഡിവോഴ്സായിട്ട് അപ്രോച്ച് ചെയ്യുന്നത്. അത് എല്ലാ സ്ഥലത്തും അത് തന്നെയാണ്. കാരണം അവർക്കാണ്, അതായത് a woman has the power to walk away from a person. അവർക്കങ്ങനെ ആ ച- പോകാൻ ഒരു കഴിവുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം എന്താണ് ഇതിൻ്റെ കാരണങ്ങൾ. അതായത് നമുക്കറിയാം, കല്യാണം കഴിഞ്ഞാൽ ഒരു ഹസ്ബൻഡായിരിക്കും ലേഡിയെ അല്ലെങ്കിൽ ആ സ്ത്രീയെ അല്ലെങ്കിൽ ആ കുട്ടിയെ, പെൺകുട്ടിയെ നോക്കുന്ന ആൾ. അതായത് അവിടേക്കാണ് കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നതാണെങ്കിൽ അവരാണ് അതിൻ്റെ റെസ്പോൺസിബിൾ പേഴ്സൺ. കല്യാണത്തിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്, പെൺകുട്ടികളെ മറ്റു വീട്ടുകളിലേക്ക് കല്യാണം കഴിച്ച് കൊടുക്കുന്നു. അങ്ങനെ ഈ എഴുപതുകളിലെത്തിയ പലരും ഒറ്റപ്പെട്ട് കഴിയാനുള്ള കാരണം സ്നേഹിച്ചും സ്നോ സ്നേഹം കൊടുത്തും കൂടാതെ ഫിനാൻഷ്യൽ സപ്പോർട്ട്. ഒരു ഹസ്ബൻഡ് കല്യാണം കഴിച്ചാൽ ഇപ്പോൾ വീട് വെക്കുന്നു, അല്ലെങ്കിൽ ഫ്ലാറ്റ് എടുക്കുന്നു, പുറം രാജ്യങ്ങളിലാണെങ്കിൽ അവർ താമസിക്കുന്നു ഒന്നിച്ച്, വളരെ ആഡംബരപൂർവ്വമായിട്ടുള്ളൊരു ജീവിതമായിരിക്കും. അപ്പോൾ ഇതിന് the source of income ഹസ്ബൻഡാണ്. അയാളാണ് ഈ സ്നേഹവും ഇത് പരിഗണനയും ഒക്കെ കൊടുത്ത് ഈ അദ്ദേഹത്തിന് കിട്ടുന്ന ജോലി ചെയ്യുന്ന എല്ലാ എമൗണ്ടും സന്തോഷങ്ങൾക്കായി ചിലവിടുന്നു. അങ്ങനെ പോയി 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 കുറേ നാൾ കഴിയുമ്പോൾ അവർ ഒരു ഏജ് ആയാൽ അവർക്ക് ആ ഇൻകം നിന്ന് പോകുന്നു. ആ സമയത്തും ഈ അൺലിമിറ്റഡ് വാണ്ട്സ്, വളരെയധികം ആവശ്യങ്ങളാണ് ഈ സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്, ഇപ്പോൾ ഞാനുൾപ്പെടെ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അവർക്ക് അത് നിവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥ വരുന്നു. കാരണം അവരുടെ ഇൻകം മുഴുവനും സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. പിന്നെ വളരെ കുറച്ച് അവരുടെ കയ്യിലുണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യത്തെ പോലെ തന്നെ ലാവിഷായിട്ടോ അല്ലെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയിൽ എന്ത് ചെയ്യും? ഇവർ ഡിവോഴ്സ് വാങ്ങും. അപ്പോൾ ഡിവോഴ്സ് വാങ്ങിയാൽ വേറൊരു കാര്യമുണ്ട്, ഏത് രാജ്യത്തായാലും സ്ത്രീക്ക് കുറേ പൈസ അങ്ങ് അയ- അവരിൽ നിന്ന് കിട്ടും. അപ്പോൾ അവർക്ക് സുഖമായിട്ട് വേറെ കല്യാണം കഴിക്കുക, പുറം രാജ്യങ്ങളിലാണെങ്കിൽ വേറെ ഒരാളെ കണ്ട് അയാളുടെ കൂടെ ജീവിതം തുടങ്ങുക, അതൊക്കെ ഒന്നും അവരുടെ പ്രശ്നമില്ല. ഇന്ത്യയിൽ ഇപ്പോൾ അതൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ രണ്ട് കേസ്, ഒരു ഡോക്ടർ, അയാളുടെ ഏഹ്, നല്ല കരിയറായിരുന്നു, അയാൾ ഡോക്ടറെ തന്നെ കല്യാണം കഴിച്ചു, രണ്ട് കുട്ടികളുണ്ടായി. ഇപ്പോൾ ഭാര്യ ഈ ഡോക്ടറെ അടിച്ച് പുറത്താക്കി. അയാൾ പണിത, അയാൾ വാങ്ങിയ സ്ഥലത്തെ വീട്ടിൽ ഈ ഭാര്യയും രണ്ട് കുട്ടികളും താമസിക്കുകയാണ്.
അപ്പോൾ അയാൾ വിചാരിച്ചു ഓക്കെ അവർ ജീവിക്കട്ടെ, തൻ്റെ മക്കളല്ലേ എന്ന് വിചാരിച്ച് അയാൾ പുറത്ത് പോയപ്പോൾ ഇപ്പോൾ വീണ്ടും കേസ് ഫയൽ ചെയ്യുകയാണ്. എന്തെന്ന്, ഒരു കോടി രൂപയും കൂടെ അയാൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സ്ത്രീക്ക് ഭയങ്കര ഇതായിട്ട് കണ്ണിച്ചോരില്ലാത്തതെന്ന് പറയില്ലേ, അതേ രീതിയിൽ പോവുകയാണ്. അപ്പം നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, എപ്പോഴും ഈ ജെൻസ് അവർ ആഫ്റ്റർ മാരേജ് അവർ എല്ലാ കുടുംബത്തിന് വേണ്ടി എല്ലാം മോസ്റ്റ് ഓഫ് ദം നന്നായിട്ട് വർക്ക് ചെയ്യും. ഇപ്പോൾ സ്ത്രീകളുടെ കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞത്. അപ്പോൾ ഇവരുടെ കാര്യങ്ങളും കൂടെ നമ്മളുടെ കൺമുന്നിൽ കൂടെ പോകും, പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാനിതെല്ലാം ഒന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആ വൈഫിനും കുട്ടികൾക്കും വേണ്ടി ജീവിതം മുഴുവൻ സാക്രിഫൈസ് ചെയ്ത് ഇൻകം മുഴുവൻ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ തള്ളി പറയുമ്പോൾ അവർ ഒരു വേറൊരു സൈലൻസിലേക്ക് പോവുകയാണ്. അവരുടെയൊക്കെ ഉള്ളിൽ സ്ട്രെസ്സുണ്ട്, ദേഷ്യമുണ്ട്, പലതരം ഇമോഷൻസിൽ കൂടെ പറഞ്ഞു പോയി അതൊന്നും പെട്ടെന്നൊന്നും അവർ റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കില്ല. അങ്ങനെ നല്ലൊരു ഫ്രണ്ടോ അല്ലെങ്കിൽ നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ മാത്രമേ അവരെ മനസ്സ് തുറക്കാൻ ആണുങ്ങൾ ശ്രമിക്കാറുള്ളൂ. സ്ത്രീകളാണെങ്കിൽ അവർ കരയും, അവർ ഇതാക്കും, അങ്ങനെ മറ്റുള്ള രീതിയിൽ അവരെ ഒക്കെ എക്സ്പ്രസ് ചെയ്ത് അവർ കാര്യങ്ങൾക്ക് അവർക്കൊരു സമാധാനം കിട്ടും. ഈ ആണുങ്ങൾക്ക് ഇങ്ങനെ പെട്ടെന്നൊന്നും കരയാൻ പറ്റില്ല. അതേപോലെ ഇമോഷൻസ് എല്ലാം അവർ ഉള്ളിലടക്കി പിടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വേറൊരു കാര്യം കൂടി സംഭവിക്കുന്നത് വെച്ചാൽ, കുട്ടികൾ ഉണ്ടെങ്കിൽ അവർ അമ്മയുടെ കൂടെയായിരിക്കും പോകുന്നത്. അപ്പോൾ അമ്മയുടെ കൂടെ പോകുമ്പോൾ ആ കുട്ടികൾക്ക് വലിയൊരു എമൗണ്ട് ഇവർ അവരുടെ ജീവിത ചെലവിനായിട്ടും മറ്റു പഠനത്തിനായിട്ടും പതിനെട്ട് ഇരുപത് വയസ്സ് വരെയൊക്കെ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതും വലിയൊരു ബാധ്യതയായിട്ട് ഈ ഡിവോഴ്സായ ആൾക്ക് സംഭവിക്കുന്നുണ്ട്. പിന്നെ എന്താ ഇതിനൊക്കെ കാരണം എന്ന് വെച്ചാൽ, എത്ര കൊടുത്താലും എത്ര ചിലവാക്കിയാലും അത് ഒരു റെസ്പെക്റ്റ്, ലവ്, കെയർ ഒക്കെ ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്ന് അങ്ങോട്ട് വേണം, ഉണ്ടായിരിക്കും. കുറേ നാൾ കഴിയുമ്പോൾ ഇത് നിന്ന് പോകുമ്പോഴാണ് ഇവർ മാറിപ്പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കാലാകാലം ഇതൊരു സോഴ്സ് ഓഫ് ഇൻകം അല്ലെങ്കിൽ ഒരു അയാൾ സാക്രിഫൈസ് ചെയ്ത് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ളൊരു ധാരണ അത് മാറ്റിയെടുക്കേണ്ടതാണ്, സ്ത്രീകൾ മാറ്റേണ്ടതാണ്. അതിനെ മൈൻഡ് ചെയ്യാതിരിക്കുന്നത് നിങ്ങളും അതേപോലെ തന്നെ ഒന്ന് ഉയർന്ന് ചിന്തിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ചില കാര്യങ്ങളിൽ ഇപ്പോൾ സോറി നമ്മൾ പറയേണ്ട ഇതിൽ ജെൻസ് സോറി പറയാൻ അവർക്ക് ഇത്തിരി അമാന്താണ്. അപ്പോൾ അത് സോറി പറയേണ്ട ചില സന്ദർഭങ്ങൾ നമ്മളുടെ വിവാഹ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഏജ് ഓൾഡ് ആയാലും ഫോർട്ടി ഫോർട്ടി ഫൈവ് ആയാലും എപ്പോഴായാലും അവർ അതിന് തയ്യാറാവുന്നത് നന്നായിരിക്കും. കാരണം അപ്പോൾ ഒരു വിട്ടുവീഴ്ച മനോഭാവം ഭാര്യയുടെ അടുത്തു നിന്നുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം പ്രധാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഒരു ആണുങ്ങളും ഓവർ പ്രൊട്ടക്റ്റീവായിട്ട് ഒരു സ്ത്രീയെ കെയർ ചെയ്യണ്ട. അതായത് എല്ലാ കാര്യത്തിലും പ്രൊട്ടക്റ്റ് ചെയ്യണം വേണ്ട, അവർക്ക് അവരുടേതായ ഫ്രീഡത്തിൽ അവരങ്ങ് വിടാം. അപ്പോൾ ഓവർ പ്രൊട്ടക്റ്റീവ് ആകുമ്പോഴാണ് അവരെല്ലാം ഡിപ്പെൻഡൻ്റായിട്ട് എല്ലാ കാര്യങ്ങളും സ്വാധീനിച്ചെടുക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ അവർ ശ്രമിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ വൈഫിനോടായാലും ആരോടായാലും ഫ്രാങ്കായിട്ടുള്ള ഒരു സമീപനം എടുക്കുക. ഇപ്പോൾ പൈസയ്ക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു, ഫൈനാൻഷ്യലായിട്ട് ഷോർട്ടാണ്, അത് ഇല്ല എന്നുള്ളത് ആദ്യമേ തന്നെ പറയാൻ പഠിക്കണം. This is the income, ഇത്രയാണ് എൻ്റെ ഇൻകം, ഇതെനിക്ക് ഇത്രയും സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ, ഇത്രയും എനിക്ക് മറ്റു കാര്യങ്ങൾക്ക് വേണം, ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു കാര്യം അവരെ അവരോട് പറയുന്നത് എപ്പോഴും നല്ലതായിരിക്കും, ഭാര്യമാരോട്. അത് ചെറുപ്പക്കാരും അതേപോലെ തന്നെ ഏജ് ഓൾഡായവരും. പിന്നെ അതേപോലെ തന്നെ don't beg for love. ചില ആളുകളുണ്ട് സ്നേഹത്തിൻ്റെ മുന്നിൽ മുട്ടുകുത്തി എന്ത് വേണമെങ്കിലും വേണ്ട, നിങ്ങൾ സ്നേഹം കൊടുത്താൽ മതി. അതായത് യു എപ്പോഴും നിങ്ങളൊരു be a donor of love, അതാണ് നല്ലത്. അല്ലാതെ എപ്പോഴും അവർക്ക് അവരെ ബെഗ് ചെയ്ത് ബെഗ് ചെയ്ത് സ്നേഹം വാങ്ങിക്കാൻ ശ്രമിച്ചാൽ അവർക്ക് അത് മനസ്സിലാവും, അവരതിനനുസരിച്ച് പ്രവർത്തിക്കും, നിങ്ങൾ പാപ്പരാവും. അതുകൊണ്ട് കുറേ ആളുകളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ജോലി സ്ഥലത്തുനിന്നും എല്ലായിടത്തും വരുമ്പോൾ ഈ കുട്ടികൾ അമ്മയോട് അറ്റാച്ച്ഡ് ആവും, അച്ഛനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അച്ഛനെ റെസ്പെക്റ്റ് ചെയ്യാനോ ലവ് ചെയ്യാനോ ഇന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കാനോ ഒരമ്മമാരും ശ്രമിക്കാറില്ല. വളരെ ആദ്യകാലങ്ങളിൽ നമ്മളുടെ ഒരു തലമുറയ്ക്ക് മുന്നൊക്കെ കൂട്ടുകുടുംബ വ്യവസ്ഥയിലാണെങ്കിലും എല്ലാവരും അങ്ങ് തമ്മിൽ തമ്മിട്ട് ഒരു ഒരുമ, അവരൊരു സംഭാഷണമൊക്കെ ഉണ്ടാവും. ഇപ്പോഴത്തെ ഈ തിരക്കിട്ട ജീവിതത്തിൽ കല്യാണം കഴിഞ്ഞ് ഭാര്യ ഭാര്യയുടെ ജോലിക്ക് പോകുന്നു, ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ ജോലിക്ക് പോകുന്നു. പക്ഷേ ഭാര്യയുടെ ഇൻകം അത് സേവ് ചെയ്യും ഭാര്യയ്ക്ക് വേണ്ടി മാത്രം. ഇപ്പം അങ്ങനത്തെ ഒരു ട്രെൻഡ് വരുന്നുണ്ട്. ഭാര്യയുടെ ഒരു സിംഗിൾ പൈസ ചിലവാക്കില്ല. ഹസ്ബൻഡിനാണ് എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്, എന്നെ ഇന്ത്യയിലിട്ടാ കേരളത്തിൽ എന്നെ നോക്കേണ്ട എല്ലാ ഉത്തരവാദിത്തം എൻ്റെ ഹസ്ബൻഡിനാണ്, എൻ്റെ ഹസ്ബൻഡ് എന്നെ കല്യാണം കഴിച്ചതാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്. അതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്. എവിടെയായാലും ഒരു കോംപ്രമൈസ്, ഒരു യോജിച്ച് തീരുമാനങ്ങളും അതിനനുസരിച്ച് ഇൻകം അതേപോലെ ഈക്വലായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യാനും ഒക്കെ പഠിക്കണം ഇപ്പോഴത്തെ തലമുറ. അല്ലെങ്കിൽ ഈ പാവം ഒരു ആയുസ് മുഴുവനും പണിയെടുത്ത് വന്ന ആളുകളാണെങ്കിൽ അവർക്ക് യാതൊരു ഹോപ്പും ഇല്ലാതെ അവസാനം നിഷ്കരുണം തള്ളിക്കളയുന്ന ആളുകളെ കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഈ പ്രവാസ ജീവിതം തിരഞ്ഞെടുത്തിട്ട് കുറേ വർഷങ്ങൾ കുറേ കാര്യങ്ങൾ അനുഭവിച്ചറിഞ്ഞ അറുപത് വയസ്സൊക്കെ ആയി ആവണ വരെയൊക്കെ ഗൾഫിൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ ഗൾഫിൽ നിന്ന് കഴിക്കുന്ന പൈസയും മറ്റുള്ള ചിലപ്പോൾ ഭാര്യയുടെ പേരിൽ ഭൂമി വാങ്ങിക്കും, ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈസി അല്ലേ എന്ന് വിചാരിച്ച് ഭാര്യയുടെ പേരിൽ ലോൺ എടുത്ത് വീട് പണിയൊക്കെ കഴിഞ്ഞ് എല്ലാ കടങ്ങളും വീട്ടി പോകും, ആശ്വാസമായി ഒരു വീടായല്ലോ എന്ന് വിചാരിച്ചിട്ട് കുട്ടികളുടെ എഡ്യൂക്കേഷനൊക്കെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭൂമിയുമില്ല വീടുമില്ല, എല്ലാം അവരെ. അങ്ങനെ പല സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾ ആൺകുട്ടികൾ, അതായത് നിങ്ങൾ റിട്ടയർ ചെയ്ത ഒരു പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങളുടേതായ ഇൻകം നിങ്ങൾ സൂക്ഷിച്ച് വയ്ക്കുക. ആരും നമുക്ക് ഒരു പൈസയും വെറുതെ തരില്ല. പണിയെടുത്ത് നമ്മളെടുക്കുന്ന കാശുകൾ സൂക്ഷിച്ച് വെക്കാനുള്ള ഒരു ഇതും സേവിങ്സും നിങ്ങളുടെ സ്വന്തം പേരിൽ വേണം. എന്നാലേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ. പിന്നെ ഹൈ സാലറീഡായ ആളുകൾ ഇപ്പോൾ അവർക്ക് വളരെയധികം ഇൻകം അവരെ സാലറീനെ അടുത്ത് തന്നെ കിട്ടുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ ആ രീതിയിൽ അവർ പോയാലും എങ്ങനെ കളിച്ചാലും അവർക്ക് അത് സ്പെൻഡ് ചെയ്ത്, അതായത് ഈ പ്രവാസികളായ ആളുകളും പിന്നെ അധികം എഡ്യൂക്കേഷൻ ഇല്ലാതെ ചെറിയ ജോലികളിലൊക്കെ ഏർപ്പെട്ടിട്ട് അവസാനം ഒറ്റപ്പെടുന്ന ഒരവസ്ഥ. ഈ ഒറ്റപ്പെടുന്ന അവസ്ഥ വളരെ സങ്കടകരമാണ്. കാരണം അവർക്ക് ആരോടും ഒന്നും പറയാനില്ല, ആർക്കും സപ്പോർട്ടില്ല. അവരെ പേരൻസോ അച്ഛനോ അമ്മയോ ഒക്കെ ഓൾറെഡി മരിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അതേപോലെ ബ്രദേഴ്സൊക്കെ ആണെങ്കിൽ അവർ സെപ്പറേറ്റ് ആയിട്ട് താമസം തുടങ്ങിയിട്ടുണ്ടാവും. അവരും അനുഭവിക്കുന്നുണ്ടാവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ തമ്മിൽ തമ്മിൽ പറയാനുള്ള ഒരു വിഷമം കൊണ്ട് എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ഈ നമ്മളുടെ ആൺകുട്ടികളെയും അതേപോലെ തന്നെ നമ്മളുടെ ഏജോൾഡായ ഭർത്താക്കന്മാരെയൊക്കെ ഒരു കരുണയോട് കൂടിയൊക്കെ നിങ്ങൾ സ്ത്രീകൾ നോക്കണം, നോക്കി കാണണം. അവർക്ക് ഭക്ഷണം കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് അവരെ മറ്റ് കാര്യങ്ങളിലൊക്കെ ഹെൽപ്പ് ചെയ്യാനോ. ഒരു ജീവിതത്തിൽ സെക്സ് മാത്രമല്ല ജീവിതം, മറ്റു കാര്യങ്ങളും അതിനോട് ഒപ്പം തന്നെ നിൽക്കുന്ന കാര്യങ്ങളാണ്. ആ ഒരു നോട്ടം അല്ലെങ്കിൽ ആ ഒരു ഇത് എല്ലാം നമ്മൾ കൊടുക്കേണ്ടതാണ്. അതിന് ബാധ്യസ്ഥരായവരാണ് സ്ത്രീകൾ. അപ്പം അതില്ലാത്തവർ വളരെയധികം വിഷമിപ്പിച്ച് പിന്നെ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെ കാണുന്നതായാലും വളരെയധികം അച്ഛനമ്മമാരെ ഇപ്പോഴത്തെ യങ് തലമുറ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ അടിച്ച് പുറത്താക്കുന്നതും വീട്ടിൽ നിന്ന് പൂട്ടി അടച്ച് വാതിലടക്കുക അതൊക്കെ വളരെയധികം തെറ്റാണ്. നിങ്ങളെപ്പോഴും കർമ്മം നന്നായിട്ട് ചെയ്യുക. കർമ്മഫലം ഇത്തിരി വൈകി ആയാലും ചെയ്യുന്നവർക്ക് അതിൻ്റേതായ ദോഷം ചെയ്യുന്നവർക്ക് കിട്ടും, കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. അപ്പോൾ നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്യാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത് ഇതാണ് ഞാൻ ഇന്നത്തെ എൻ്റെ ടോപ്പിക്കായത്. എഴുപത് കഴിഞ്ഞ അതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് പത്തും നാൽപ്പതും അമ്പതും വയസ്സായ നമ്മളുടെ സഹോദരങ്ങൾ ഡിവോഴ്സൊക്കെ കിട്ടി ഒറ്റയ്ക്ക് ജീവിക്കുകയും അവരെ പൈസകളെല്ലാം പാപ്പരായി അവർ വളരെയധികം വേദനയോടെ ആരോടൊന്നും പറയാതെ സൈലൻ്റായിട്ട് എല്ലാം ഉള്ളിലൊതുക്കി കഴിയുന്നുണ്ട്. അത് ശ്രദ്ധിക്കേണ്ട കാലം അതിക്രമിച്ച് കഴിയുകയാണ്. അതുകൊണ്ട് എല്ലാവരും അതിനനുസരിച്ച് ഉയർന്ന് ചിന്തിച്ച് അവരെ ചേർത്ത് പിടിക്കണമെന്ന് ചേർത്ത് പിടിക്കണം. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ തരിക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.